ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Pattambi.
Pattambi നൂറ്റിപ്പത്താമത് നേർച്ചയുടെ ഭാഗമായുള്ള ക്രമീകരണങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുടെയും മറ്റും യോഗം വിളിച്ചു ചേർത്തു.
നൂറ്റിപ്പത്താമത് പട്ടാമ്പി നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ ക്രമീകരിക്കുന്നതിന്റെ മുന്നോടിയായാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തത്. പട്ടാമ്പി നഗരസഭാ ഹാളിൽ വെച്ചായിരുന്നു യോഗം. മുഹമ്മദ് മൊഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റികൾക്ക് പുറമെ നാൽപ്പത്തിനാലോളം ഉപാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഇത്തവണ നേർച്ചാഘോഷം. കേരളത്തിലെ പേരുകേട്ട ഗജവീരന്മാർ ഇത്തവണ പട്ടാമ്പി നേർച്ചയ്ക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേർച്ചയുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങൾ ഉടൻ പൂർത്തിയാക്കുവാനും യോഗം തീരുമാനിച്ചു.
എല്ലാ ജാതി മത വിഭാഗങ്ങളും അതിന്റെ ഭാഗമായി ഉണ്ടാവാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള, ഇപ്പോൾ ഈ അടുത്ത് ഏഹ് നമ്മുടെ പഴയ I G ആയിരുന്ന ബി സന്ധ്യ അവരുടെ ഒരു മെമ്മോറിയലിലെ പട്ടാമ്പി നേർച്ചയെ കുറിച്ച് അവർ പറയുന്നുണ്ട്. പട്ടാമ്പി നേർച്ച എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായി നടക്കുന്ന നേർച്ചയാണ്. അത് ഏറ്റവും നന്നായി അതിന് നൂറ്റിപ്പത്താമത് നേർച്ച മാർച്ച് രണ്ട് മൂന്ന് തീയതികളിലായി ഏറ്റവും വിപുലമായിട്ട് തന്നെ നമുക്ക് നടത്തണം. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അതിന് വലിയ രീതിയിലുള്ള സഹകരണത്തോടു കൂടി പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ ഇതിന്റെ നേർച്ച നടത്തിപ്പുമായി ബന്ധപ്പെട്ടവരും ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ആ, ഈ നേർച്ച കഴിഞ്ഞതിന് ശേഷം നഗരസഭയുടെ ക്ലീനിങ് അടക്കമുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടന്ന് ഒരു വലിയ ഇവന്റ് നടന്നത് പോലും അറിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്രാവശ്യവും നഗരസഭയുടെ ഭാഗത്ത് ഉണ്ടാകും എന്നതിന് സംശയം ഉണ്ടായിട്ടില്ല. എന്തായിരുന്നാലും എല്ലാ ആളുകളും ഒന്നിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
വൈകിട്ട് നടക്കുന്ന നഗരപ്രദക്ഷിണ ഘോഷയാത്ര അഞ്ചു മണിക്ക് തന്നെ ആരംഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് രാവിലെ നടക്കുന്ന കൊടിയേറ്റ സമയത്ത് ഇത്തവണ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. നേർച്ചയോടനുബന്ധിച്ച് പട്ടാമ്പി ടൗണിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ നടക്കും. സുരക്ഷ കണക്കിലെടുത്ത് നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ വഴി നിരീക്ഷണവും ശക്തമാക്കുന്നുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് നേതൃത്വം നൽകും. ഷൊർണൂർ ഡിവൈഎസ്പി ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും ഷൊർണൂർ ഡിവൈഎസ്പി പി സി ഹരിദാസ് യോഗത്തിൽ സൂചിപ്പിച്ചു.
അപ്പൊ കൂറ്റനാട് നേർച്ച കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ് നടന്നു. കഴിഞ്ഞ വർഷം സംഘർഷമുണ്ടായി, ഉം, രണ്ടു കൂട്ടി അടിയുണ്ടായി, പരിക്കുണ്ടായി, പോലീസിനടക്കം പരിക്കിട്ട സംഭവം. പക്ഷെ ഇപ്രാവശ്യം വളരെ ഭംഗിയായിട്ട് ഒരു സംഭവം പോലും ഒരു സംഭവം പോലും ഉണ്ടാവാതെ ഭംഗിയായിട്ട് അവസാനിച്ചു. അപ്പൊ നമ്മൾക്ക് ആ ജനങ്ങൾ തന്നെ ആ വലിയ പ്രൊസഷൻ വരുന്ന സമയത്ത് വണ്ടികൾ ക്രോസ് ചെയ്യുന്നു, പക്ഷെ ഒരു പ്രവർത്തകരും പോലും അത് തടയാനോ, അതാ ഞാൻ ആ സംഘാടകരെ അല്ലെങ്കിൽ ആ പ്രവർത്തകരെ ആ എന്താ പറയാ അവരുടെ ആ എന്താ പറയാ നിശ്ചയദാർഢ്യം, ഒരു പ്രവർത്തകരെ വണ്ടിയിൽ അടിക്കുകയെ എത്ര നമ്മുടെ ഉത്സവത്തിൽ കാണാൻ പങ്കെടുക്കാൻ കഴിയാത്ത എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവർ ചിലപ്പോൾ ഒരു പക്ഷെ അവരുടെ ആവശ്യങ്ങൾക്കോ മറ്റോ അവർ വരുന്നില്ല. അവരെ കറക്റ്റായിട്ട് ഞാൻ അവരെ അത്ര അവർ ഒരു ഉത്സവത്തിൽ ഞാൻ തന്നെ കണ്ടിട്ടില്ല. പലപ്പോഴും വരുമ്പോൾ സമയത്ത് അവരെ പിടിച്ച്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, കേന്ദ്ര നേർച്ചാഘോഷ committee president K R Narayanaswamy, secretary Ali Poovathingal, treasurer Muhammad Manu, നഗരസഭാ കൗൺസിലർമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ ഈ ടൗണിലുള്ള ഈ പഞ്ചായത്തിലുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ അതേപോലെ തന്നെ ഈ തെരുവിലുള്ള ഈ കമ്മിറ്റിയും കൂടി അവിടെ മേലെ ജംഗ്ഷൻ എല്ലാ ആനകളും അവിടെ എത്തിച്ചേരും, എല്ലാ റൂട്ടുകളിൽ നിന്നും. അത് എത്തിക്കഴിഞ്ഞാൽ അവർ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ വിവരം അറിയിക്കും. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ പട്ടാമ്പിയിലെ പ്രതിനിധികളും സാംസ്കാരിക നായകരും കേന്ദ്ര കമ്മിറ്റിയൊക്കെ ഒരു ഉത്സവാന്തരീക്ഷത്തിൽ പോയി അവരെ സ്വീകരിച്ച് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് പുതിയ ബസ് സ്റ്റാൻഡിലെ ആനയെ പത്ത് മണി വരെ പത്ത് മണിയോട് പൂർണ്ണമായിട്ട് അണിനിരക്കും. പത്ത് മണിക്ക് ശേഷം ആദ്യം എല്ലാ ആനകളും വന്നതിന് ശേഷം പിരിഞ്ഞു പോക്കാനുണ്ടാവുക. അതിന് മുന്നേ ആദ്യമത്തെ കമ്മിറ്റികളുടെ ഇടയിലാണെങ്കിൽ പിരിഞ്ഞു പോയാൽ അറുപത് കമ്മിറ്റി വരുന്നതിന്റെ ഇടയിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആന പോകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും.